പ്രിയങ്കയെ ജയിപ്പിക്കാൻ വയനാട് ചുരം താണ്ടി ദീദി എത്തും. ദീദി എന്നാൽ മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായ മമതാ ബാനർജി പ്രിയങ്കയുടെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കും. ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൂടെ മമതാ ബാനർജി നൽകുന്ന സന്ദേശം രണ്ടാണ്. ഒന്ന്, കോൺഗ്രസിന് ഇന്ത്യയിൽ ശക്തമായ സ്വാധീനം വേണം. കോൺഗ്രസിന് പ്രിയങ്ക ഗാന്ധി ജയിക്കേണ്ടത് ആവശ്യമാണ്. അത് ഇന്ത്യ മുന്നണിക്ക് ആവശ്യമാണ്. ഇന്ത്യ മുന്നണിയുമായി ചെറിയ ചെറിയ പിണക്കങ്ങൾ ദീദിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ പുറത്തുനിന്ന് പിന്താങ്ങും എന്നാണ് ദീദി പറഞ്ഞിരുന്നത്. ബംഗാളിൽ മമതയുടെ തൃണമൂൽ ഒറ്റയ്ക്ക് തന്നെ മത്സരിച്ചു. ഒറ്റയ്ക്ക് മത്സരിച്ച് ലോക്സഭാ സീറ്റുകൾ ഭൂരിഭാഗവും നേടി. അതേസമയം സി പി എമ്മുമായി സഖ്യം ചേർന്ന കോൺഗ്രസിന് അവിടെ തിരിച്ചടി കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ദീദി പറയാതെ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസും തൃണമൂലും ഒന്നാണ് എന്നാണ്. മഞ്ഞ് ഉരുകിയിരിക്കുന്നു. വയനാട്ടിൽ പ്രിയങ്കയുടെ പ്രചരണത്തിന് ദീദി എത്തുമ്പോൾ, മമതാ ബാനർജി എത്തുമ്പോൾ വയനാട്ടിലെ പ്രവർത്തകർ ആവേശത്തിലാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പരമോന്നത നേതാവ് തന്നെ പ്രിയങ്കയെ ജയിപ്പിക്കാൻ എത്തുന്നു. ഒരു സന്ദേശം കൂടി ദീദി നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് സഖ്യം ചേരാൻ ദീദി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ വയനാടൻ ചുരം താണ്ടി പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തേണ്ട കാര്യമില്ല. എന്തായാലും മമതാ ബാനർജിയുടെ വരവ് കാത്തിരിക്കുകയാണ് വയനാട്ടുകാർ. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് ഇത് വലിയ ആവേശം നൽകുന്നു. മമതാ ബാനർജി ഒരു കാലത്ത് ബംഗാളിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു. പിന്നീട് കോൺഗ്രസ് നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞാണ് അവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാപിച്ചപ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ അവർക്കുണ്ടായി. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അക്രമങ്ങളുടെ പരമ്പര തന്നെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നു. പിന്നീട് സി പി എമ്മിന്റെ യുഗം പോയി ബംഗാളിൽ. തൃണമൂൽ കോൺഗ്രസ് സി പി എമ്മിനെ അടിച്ചൊതുക്കി. അവിടെ ബി ജെ പി വളർന്നു വന്നു. ഇപ്പോൾ തന്റെ പ്രധാനപ്പെട്ട ശത്രു ബി ജെ പി ആണെന്ന് ദീദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എമ്മിനോട് ചേർന്ന് മത്സരിച്ചത് ദീദിയെ ചൊടിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ ദീദി എല്ലാം മറന്നിരിക്കുന്നു. പ്രിയങ്കയും രാഹുൽ ഗാന്ധിയുമായി ദീദി നിരന്തരം ചർച്ച നടത്തുകയും അവർ വയനാടൻ ചുരം താണ്ടി എത്തുകയും ചെയ്യുന്നു. പ്രിയങ്കയെ ജയിപ്പിക്കാനല്ല, പ്രിയങ്കയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ. മമതാ ബാനർജി എത്തുന്നതോടുകൂടി ഇന്ത്യ മുന്നണിക്ക് കരുത്തേറുകയാണ്. ഇന്ത്യ മുന്നണിയിൽ മമതാ ബാനർജി ചെറിയ ചെറിയ മമതാ ബാനർജിക്ക് ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കോൺഗ്രസ് സി പി എമ്മുമായി ചേർന്ന് ബംഗാളിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് ദീദിയെ ചൊടിപ്പിച്ചു. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്താങ്ങാനാണ് ദീദി തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി ഇന്ത്യ മുന്നണിയിലേക്ക് ചേരാൻ ദീദി തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് കോൺഗ്രസ് നേതാക്കളെയും കോൺഗ്രസ് പ്രവർത്തകരെയും ആവേശഭരിതരാക്കുന്നത്.
പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ ദീദി എത്തുമ്പോൾ അത് ഒരു ചരിത്ര നിമിഷമായി മാറും. തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും രണ്ടല്ല ഒന്നാണ് എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്, മമതാ ബാനർജി നൽകുന്നത്. പ്രധാന ശത്രു ബി ജെ പി ആണ് എന്ന സന്ദേശമാണ് മമതാ ബാനർജി നൽകുന്നത്. എന്തായാലും വയനാടൻ ചുരം താണ്ടി ദീദി എത്തുന്നു. പ്രിയങ്കയ്ക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിജയിപ്പിക്കാനല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായി. അങ്ങനെ വയനാടൻ ചുരം താണ്ടി ദീദി എത്തുമ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒന്നായി മാറുന്നു.